നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ഏപ്രിൽ മുതൽ ചെയ്യേണ്ട മസ്റ്ററിങ്ങിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്ന് തരത്തിലുള്ള മസ്റ്ററിംഗാണ് ഇപ്പോൾ 2024 ഏപ്രിൽ മുതൽ നമ്മുടെ നാട്ടുകാർ ചെയ്യേണ്ടത്. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വീഡിയോസോ മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഇതിൽ പ്രതിപാദിക്കുന്നില്ല. തികച്ചും ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് പുതിയ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആദ്യം നോക്കാൻ പോകുന്നത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആണ്. കഴിഞ്ഞ മാസം ആയിരുന്നു സർക്കാർ അതിന് സമയം പറഞ്ഞിരുന്നത്. പക്ഷേ നിരന്തരമായ സർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് പല ആളുകൾക്കും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഏകദേശം 5% ആളുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചത്. ബാക്കിയുള്ള ആളുകൾക്ക് ഇനി എന്നാണ് മസ്റ്ററിംഗ് വരിക എന്നുള്ളത് കറക്റ്റായിട്ട് സർക്കാർ അറിയിച്ചിട്ടില്ലെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും മസ്റ്ററിംഗ് വീണ്ടും തുടങ്ങും. അതിനു മുമ്പായി മസ്റ്ററിങ്ങിന് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. മരണപ്പെട്ടവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കി വെക്കുക. അതുപോലെ തന്നെ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് നേരെ പ്രവാസി എന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. പിന്നീടുള്ളത് പെൻഷൻ മസ്റ്ററിംഗ് ആണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് ഈ വർഷം മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് പല ആളുകളും വിദേശത്തും മറ്റും പോയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിംഗ് വീണ്ടും ചെയ്യേണ്ടി വന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് വീണ്ടും നടത്തേണ്ടി വരും. ഈ ഒരു മാസം രണ്ട് തവണയായി 1300 1300 വെച്ചാണ്ട് കേരള സർക്കാരിൻ്റെ പെൻഷൻ ലഭിച്ചിരുന്നു. പക്ഷേ പല ആളുകൾക്കും ആ പെൻഷൻ ലഭിച്ചിട്ടില്ല. അതിനൊരു കാരണം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക, എന്നാൽ മാത്രമായിരിക്കും അവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് ആണ്. പല ആളുകളും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയത്ത് ആധാർ കാർഡ് കൊടുക്കാതെ voter ID card, election ID card, bank passbook, അങ്ങനെ പല ആളുകളും പല രേഖകളും കൊടുത്താണ് ഗ്യാസ് കണക്ഷൻ എടുത്തിരുന്നത്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആധാർ കാർഡുമായി അവരുടെ ഗ്യാസ് കണക്ഷൻ ബുക്ക് ലിങ്ക് ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. നമ്മൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്ന് അറിയാൻ വെബ്സൈറ്റിൽ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇതുവരെ ലിങ്ക് ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവരുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനത്തെ ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഗ്യാസ് കണക്ഷൻ ലിങ്ക് ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എന്നാൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാനും അതുപോലെ തന്നെ സബ്സിഡിയോ മറ്റു കാര്യങ്ങളും ലഭിക്കാനെല്ലാം ഇത് വളരെ അത്യാവശ്യമായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കുക.
കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വീഡിയോസോ മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഇതിൽ വരുന്നതല്ല. തികച്ചും അറിയിപ്പുകൾ മാത്രമായിരിക്കും വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.